അമല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നവീകരിച്ച റേഡിയോളജി വിഭാഗത്തിൽ പുതിയ സിടി സ്കാൻ മെഷീൻ തലശ്ശേരി അതിരൂപത ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഈ ഹോസ്പിറ്റല് കുന്നപ്പള്ളി മാത്യു വക്കീലിൻ്റെ ഒരു സംരംഭമാണ് എങ്കിലും അത് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും സ്വന്തം എന്ന് തോന്നാൻ തക്ക വിധത്തിൽ ഈ സ്ഥാപനം ഈ ദേശത്തിന് മുഴുവൻ ഒരു അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. കരുവഞ്ചാല് ഹോസ്പിറ്റൽ നവീകരിക്കുമ്പോൾ ചിലർ ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായി, നമുക്ക് ഇരിട്ടി ഭാഗത്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇരിട്ടിയിൽ നമുക്ക് മാത്യു വക്കീലിൻ്റെ ഹോസ്പിറ്റലുണ്ട്. അത് രൂപതയുടെ ഹോസ്പിറ്റൽ തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് വേറെ ഒരു ഹോസ്പിറ്റൽ രൂപത ഇവിടെ തുടങ്ങേണ്ട കാര്യമില്ല, നമുക്ക് കരുവഞ്ചാലിൽ തന്നെ തുടങ്ങാം എന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി.
15 വർഷം മുമ്പ് തന്നെ മലയോര മേഖലയിലെ തന്നെ ആദ്യത്തെ ആധുനിക സിടി സ്കാൻ സംവിധാനം അമല ഹോസ്പിറ്റലിൽ ആരംഭിച്ചിരുന്നു. മലയോര മേഖലയിലെ എല്ലാ രോഗികൾക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിൽ സീമെൻസ് കമ്പനിയുടെ പുതിയ സിടി സ്കാൻ മെഷീനോടുകൂടി റേഡിയോളജി വിഭാഗം നവീകരിക്കുകയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, നഗരസഭാ vice chairman P P Usman, Amala hospital director doctor Amala Mathew, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു.